Hi friends, welcome back to NAVALOGA TEX. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല ശിവരാത്രിയുടെ സ്പെഷ്യൽ ഐറ്റമാണ്. നല്ല പ്യൂർ കോട്ടൺ ടിഷ്യൂടെ സെറ്റ് സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം നല്ല ഒരു അട്രാക്റ്റ് ഉള്ള ഒരു ബ്ലൂ കളറാണ്, റോയൽ ബ്ലൂ കളറാണ്. നല്ല ഒരു ഭംഗിയുള്ള ഇതിന്റെ വില വരും തൊള്ളായിരത്തി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സാരി കംപ്ലീറ്റ് ഫുൾ വർക്കുണ്ട്. ഇത് സൈഡ് ബോർഡർ കസവിന്റെ ബോർഡറാണ്. ഇതാണ് ഫുൾ കംപ്ലീറ്റ് വർക്ക് വരുന്നത്. ബ്ലൂവും ഗോൾഡൻ കളറും ആണ് കുട്ടാസ് കൊടുത്തേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ വില വരും തൊള്ളായിരത്തി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു റെഡും ഗോൾഡനും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പീകോക്കിന്റെ ഡിസൈൻ ആണ്. ഫുൾ കോട്ടൺ ടിഷ്യൂ ആണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഗോൾഡൻ ടിഷ്യൂ ആണ്. സാരി കംപ്ലീറ്റ് ഈ മയിലിന്റെ ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഈ സാരിയുടെ വിലയെല്ലാം തൊള്ളായിരത്തി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫംഗ്ഷനൊക്കെ ഉടുക്കാനൊക്കെ നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്നതാണ്. ആ പീകോക്കിന്റെ തന്നെ ഒരു ഗ്രീൻ കളറാണ്. നമ്മൾ നേരത്തെ കണ്ടത് ഒരു റെഡ് കളറാണ്, ഇത് ഒരു ഗ്രീൻ കളറാണ്. ഇതും സെയിം തന്നെയാണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല അടിപൊളി ഗ്രീനും ഗോൾഡനും ആണ്. ഈ പീകോക്കിന്റെ വ്യത്യാസമാണ്. ഇത് ഒരു സ്മാൾ സൈസ് പീകോക്കിന്റെ ഡിസൈൻ ആണ്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. സാരി കംപ്ലീറ്റ് ഫുൾ വർക്ക് ഉണ്ട് കേട്ടോ. ഈ ഡിസൈൻ കംപ്ലീറ്റ് വർക്ക് ഉണ്ട്. താഴ്ഭാഗത്തിൽ മൊത്തം ഒരു മൂന്നര മീറ്റർ അതിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഈ പീകോക്കിന്റെ ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്ലൂ കളർ പീകോക്കിന്റെ ഡിസൈൻ, നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ബ്യൂട്ടിഫുൾ ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇതൊക്കെ വെയർ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ഒരു ലുക്ക് തോന്നിക്കുവേ. ഇതാണ് ഈ ഉടുത്തി വരുമ്പോൾ വരുന്നത്. ഇതിന്റെ വിലയും തൊള്ളായിരത്തി അമ്പത്. ഇപ്പോൾ നമ്മൾ ചെറി കോപ്പറിന്റെ ഒരു കളറാണ് കാണാൻ പോകുന്നത്. കംപ്ലീറ്റ് ടിഷ്യൂ ആണ്, കോട്ടൺ ടിഷ്യൂ ആണ്. ഇത് നമുക്ക് പശയിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാണ് പല്ലുവിന്റെ ഭാഗം വരുന്നത്. ഈ ഇതാണ് നല്ല ഒരു അടിപൊളിയാണ്. സാരി വിത്ത് ബ്ലൗസും ഉണ്ട്. ഇത് നെറ്റിക്കിന് വില കുറവാണ്, എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് സാരി കംപ്ലീറ്റ് കണ്ടോ, നല്ല ഒരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു ലീഫിന്റെ ഡിസൈൻ ആണ്. കാണാൻ പോകുന്നത് ഗോൾഡൻ ടിഷ്യൂവിൽ തന്നെ നല്ല ഒരു പ്രിന്റഡ് ആണ്. താഴ്ഭാഗത്തിലൊക്കെ പ്രിന്റ് പ്രിന്റഡ് കൊടുത്തേക്കുന്നത് കണ്ടോ. ഇത് ഫുൾ കംപ്ലീറ്റ് വർക്ക് ഉണ്ട്. ഇതിന്റെ വിലയെല്ലാം എണ്ണൂറ്റി അമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ ഈ ഡിസൈൻ ആണ്. ഇതും പ്രിന്റഡ് ആണ്, കോട്ടൺ ടിഷ്യൂ ആണ്. ഇതിന്റെ വിലയും എണ്ണൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വൺ ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പ്രിന്റഡ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഗോൾഡൻ ടിഷ്യൂ ആണ്.
അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. റോസും ഗ്രീനും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ഫ്ലവറും ലീഫിന്റെ ഡിസൈൻ ആണ്. ഇത് സാരി കംപ്ലീറ്റ് മൂന്നര മീറ്റർ പ്രിന്റ് ഉണ്ട് കേട്ടോ. സാരി വിത്ത് ബ്ലൗസ് ആണ്. Next one. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.